എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ലോകമെങ്ങുമുള്ള മുസ്ലിങ്ങളുടെ പുണ്യഭൂമിയായ സൗദി അറേബ്യയിലെ മക്കയെക്കുറിച്ചാണ്. ഹജ്ജ് തീർത്ഥാടനത്തിന്റെ കേന്ദ്രമാണ് ഈ നഗരം. മക്ക പ്രവിശ്യയുടെ തലസ്ഥാനം കൂടിയായ മക്ക നഗരം ചരിത്ര പ്രാധാന്യമായ ഹിജാസ് മേഖലയിലാണ്. 2004 സെൻസസ് അനുസരിച്ച് 12 ലക്ഷത്തിൽ പരം ആളുകൾ ഇവിടെയുണ്ട്. ചെങ്കടലിൽ നിന്ന് 80 കിലോമീറ്ററും ജിദ്ദയിൽ നിന്ന് 73 കിലോമീറ്ററും അകലെയാണ് മക്കയുടെ സ്ഥാനം. മക്കയിലെ മസ്ജിദ് അൽ ഹറാം ആണ് മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയം. പ്രവാചകനായ മുഹമ്മദിന്റെ ജന്മദേശമാണ് മക്ക. ഇവിടെ നിന്നും AD 622 June 16-ന് പ്രവാചകൻ മദീനയിലേക്ക് നടത്തിയ പാലായനമാണ് ഹിജ്റ. ഇസ്ലാമിക കലണ്ടറായ ഹിജ്റ വർഷം ആരംഭിക്കുന്നതും ആ ദിവസം മുതലാണ്. പിൻകാലത്ത് മക്കയിലേക്ക് തിരിച്ചു വന്ന നബി കഅബയിലെ വിഗ്രഹങ്ങൾ നീക്കിക്കളഞ്ഞ് ഏക ദൈവാരാധന സ്ഥാപിച്ചു. എന്നും ആരാധനയുടെയും പാണ്ഡിത്യത്തിന്റെയും നഗരമായാണ് മക്ക നിലകൊണ്ടത്. ഇസ്ലാമിന് മുൻപ് തന്നെ മക്ക ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നു. കഴിഞ്ഞ ദശകങ്ങളിലാണ് മക്ക വൻതോതിൽ വികസിച്ചത്. ഷോപ്പിംഗ് കേന്ദ്രങ്ങളാണ് ഇന്നത്തെ മക്കയിലെ ഒരു സജീവ കേന്ദ്രം. മസ്ജിദ് അൽ ഹറാമിലുള്ള കാബയാണ് മക്കയുടെ ഇത്തരം പ്രൗഢിക്ക് കാരണം. കാബയ്ക്ക് ചുറ്റുമാണ് ഹറാം മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളത്. ക്യൂബിന്റെ ആകൃതിയിലുള്ള കാബ മക്കയ്ക്കടുത്തുള്ള കുന്നുകളിലെ കരിങ്കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. 15 മീറ്റർ ഉയരമുള്ള കഅബ സ്വർണാക്ഷരങ്ങൾ ആലേഖനം ചെയ്ത കറുത്ത പട്ടുതുണി കൊണ്ട് മൂടിയിരിക്കുന്നു. കില്ല എന്നാണ് ഈ വസ്ത്രം അറിയപ്പെടുന്നത്. വർഷം തോറും ഇത് മാറ്റും. ലോകമെങ്ങുമുള്ള മുസ്ലിം നിസ്കരിക്കുന്നത് കഅബയുടെ ദിശയിലേക്ക് നോക്കിയാണ്. ഇവിടേക്ക് നടത്തുന്ന ഹജ്ജ് തീർത്ഥാടന കർമ്മം ഏറ്റവും വലിയ പുണ്യമായി മുസ്ലിങ്ങൾ കരുതുന്നു. ലക്ഷക്കണക്കിന് ഇസ്ലാം മത വിശ്വാസികളാണ് ഹജ്ജ് തീർത്ഥാടന സമയത്ത് മക്കയിലെത്തുന്നത്. കഅബയെ 7 തവണ വലം വയ്ക്കുന്ന ഇവർ അതിന്റെ കിഴക്കൻ മൂലക്കല്ല് തൊടാനും ചുംബിക്കാനും ശ്രമിക്കുന്നു. കറുത്ത കല്ല് അഥവാ ഹജറുൽ അസ്വാദ് എന്നറിയപ്പെടുന്ന ഈ പരിശുദ്ധ ശില ഒരു ഉൽക്കയുടെ ഭാഗമാണെന്നാണ് കരുതപ്പെടുന്നത്. തുടർന്ന് തീർത്ഥാടകർ സംസം കിണറിലെ വെള്ളം കുടിക്കുകയും ശേഖരിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ജലമാണ് സംസം. ഹജ്ജ് സമയത്ത് തീർത്ഥാടകർ മിനായിലേക്ക് യാത്ര ചെയ്യും. ചെകുത്താനെ കല്ലെറിയാൻ വേണ്ടിയാണിത്. ചെകുത്താന്റെ പ്രതീകമായ കൽത്തൂണുകളിലേക്ക് കല്ലെറിയൽ നടത്തും. അറഫ മലയിൽ തീർത്ഥാടകർ പ്രാർത്ഥന നടത്തുകയും ചെയ്യും. ശുദ്ധീകരണം നടത്താനായി വർഷത്തിൽ 2 തവണ കഅബ തുറക്കും. റംസാൻ മാസാരംഭത്തിന് 15 ദിവസം മുൻപാണിത്.
ഹജ്ജ് തീർത്ഥാടനം തുടങ്ങുന്നതിന്റെ മുന്നൊരുക്കം കൂടിയാണ് ഈ ശുദ്ധീകരണം. ശുദ്ധീകരണത്തിന് സൗദി രാജാവ് നേരിട്ട് നേതൃത്വം നൽകും. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ഇബ്രാഹിം നബിയും മകൻ ഇസ്മയിലുമാണ് ഈ കഅബ നിർമ്മിച്ചത്. മക്കയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.